ഇന്ന് നിങ്ങളുടെ സ്ഥാനാർത്ഥിയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആലപ്പുഴ നഗരസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ്. നമുക്ക് പരിചയപ്പെടാം ഗൗരി പാർവതി രാജ്. ഗൗരി, ആദ്യ അഭിനന്ദനം. തെരഞ്ഞെടുപ്പില് ഏറ്റവും പ്രായം കുറഞ്ഞൊരു സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് ചുവടെടുത്ത് വെക്കുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു പാരമ്പര്യം, രാഷ്ട്രീയ പാരമ്പര്യം എങ്ങനെയാണ്?
ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് കടന്നു വരുന്നത്. kerala വിദ്യാർത്ഥി യൂണിയനിൽ ഏഴ് വർഷമായിട്ട് പ്രവർത്തിക്കുകയാണ്. ആലപ്പുഴ എസ് ടി കോളേജിലെ കെ എസ് യുവിൻ്റെ സജീവമായിട്ടുള്ള പ്രവർത്തകയായിരുന്നു. ഇതിനുശേഷം നമ്മുടെ നിരവധിയായിട്ടുള്ള Pinarayi Vijayan സർക്കാരിനെതിരെയായിട്ട് നിരവധി സമരപരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിലും സജീവമായി പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ യൂത്ത് congress ഇൻ്റെ അസംബ്ലി സെക്രട്ടറിയാണ്.
അപ്പോൾ ഈ ഒരു ഇത്തരത്തിലൊരു election ന് നിന്നിട്ട് ഒരു ജനപ്രതിനിധിയായിട്ട് പ്രവർത്തിക്കണം എന്നൊരു തീരുമാനം എടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യണം എന്നുള്ളൊരു തീരുമാനം കൂടി ഉണ്ടാവുമല്ലോ. അത്തരത്തിൽ എന്ത് മാറ്റമാണ് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിലൂടെ മുന്നോട്ട് വന്നാൽ ചെയ്യാൻ സാധിക്കുക?
നമ്മുടെ സനാതനപുരം വാർഡിലെ ഏറ്റവും പ്രധാന പ്രധാനമായിട്ടും ആളുകളെ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം അവിടുത്തെ കൈതവന ചർച്ച് ലൈൻ റോഡാണ്. അപ്പോൾ അവിടെ രണ്ട് വർഷമായിട്ട് വളരെയധികം ശോചനീയമായിട്ടുള്ളൊരവസ്ഥയിലാണ് ആ റോഡ് കിടക്കുന്നത്. അപ്പോൾ ആ ആളുകൾ ഏറ്റവും പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഒരു വിഷയവും ഞാൻ വോട്ട് അഭ്യർത്ഥിച്ച് ചെല്ലുമ്പോൾ ആളുകൾ പറയുന്നതും ഈ ഒരു റോഡൊന്ന് നന്നാക്കി തരണം, ഈ റോഡൊന്ന് ശരിയാക്കി തരണം. ആളുകളുടെ നടുവും കാലും ഒക്കെ നീര് വെച്ച് ചെരുപ്പ് പൊട്ടി ഒരു വർഷമായിട്ട് അവർ, അതായത് ദിവസങ്ങൾ മാത്രമാണ്, രണ്ട് ദിവസത്തോളം മാത്രമേ അവർക്ക് ചെരുപ്പ് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൂ, പെട്ടെന്ന് ചെരുപ്പ് പൊട്ടിപ്പോകുന്നു. അത്രയും ശോചനീയമായിട്ടുള്ളൊരവസ്ഥയിലാണ് അവിടുത്തെ ആ ഒരു കൈതവന ചർച്ചിൽ ചർച്ച് ലൈൻ റോഡ് റോഡിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
ഇപ്പം നമ്മൾ ഈ മരുന്നിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ഈ മെഡിക്കൽ കോളേജിലേക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ മരുന്നുകളുടെ ദൗർലഭ്യമാണ്. പല മരുന്നുകളും പല അതായത് വലിയ വലിയ അസുഖങ്ങൾക്കുള്ള പല മരുന്നുകളും പലപ്പോഴും അവിടെ ലഭിക്കാറില്ല. അപ്പോൾ അത്തരത്തിലൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് നിലവിൽ ഇവിടെ ഭരിക്കുന്നവർ ആ കാര്യത്തിൽ എത്തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്?
ഇപ്പോൾ ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആണെന്ന് വീമ്പിളക്കുന്ന ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് തന്നെ ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും എത്രത്തോളം, അതായത് വലത് കണ്ണിന് പിന്നെ ഓപ്പറേഷൻ ചെയ്യാൻ വന്ന ആളുടെ ഇടത് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് സർജറി ചെയ്യാനായിട്ട് കൈയുടെ സർജറി ചെയ്യാൻ വന്ന ഒരു കുട്ടിയുടെ കൈ പഴുത്ത് മുറിച്ചു മാറ്റേണ്ട, വിരൽ മുറിച്ചു മാറ്റേണ്ട ഒരവസ്ഥ വരിക, എത്രത്തോളം ആരോഗ്യ മേഖല ആരോഗ്യ മേഖലയുടെ ഒരവസ്ഥ എത്രത്തോളം താഴ്ന്നതാണെന്നുള്ളത് നമുക്ക് നിരവധിയായിട്ടുള്ള വാർത്തകളിലൂടെ മനസ്സിലാവും. എന്നിട്ട് പോലും ശ്രീ Pinarayi Vijayan വിദേശത്താണ് ചികിത്സയ്ക്ക് പോകുന്നത്. അത്തരത്തിലുള്ള വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ഒരു ഒരു അവസ്ഥയിലൂടെയാണ് ആരോഗ്യമേഖല കടന്നു പോകുന്നത്.
എന്തായാലും ആലപ്പുഴ നഗരസഭയിലെ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് ഗൗരി പാർവതി രാജ് എന്ന് നമ്മൾ കണ്ടു. എന്നാൽ ഗൗരിയുടെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യങ്ങൾ വളരെ വലുത്, വളരെ പക്വപരമായിട്ടുള്ള ലക്ഷ്യങ്ങളാണ്. ഈ നാട്ടിലുള്ള, അതായത് ഏഹ്, മത്സരിക്കുന്ന വാർഡിൽ ജനങ്ങൾക്ക് ഏറ്റവും ഏഹ്, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, അത് ആരോഗ്യ മേഖലയുടെ ഉൾപ്പെടെ ഒരുക്കി കൊടുക്കണം എന്നുള്ള നിശ്ചയദാർഢ്യത്തിലാണ് ഗൗരിയുടെ ഈ തെരഞ്ഞെടുപ്പ് മത്സരം. എന്തായാലും ഗൗരിക്ക് എല്ലാവിധത്തിലുള്ള വിജയാശംസകളും നേരുന്നു.